പ്രേക്ഷകരുടെ മികച്ച പ്രതികരണങ്ങളുമായി വിജയയാത്ര തുടരുകയാണ് മമ്മൂട്ടി ചിത്രം Kaathal – The Core. Jyothika നായികയായ ചിത്രത്തിന്റെ സംവിധാനം ജിയോ ബേബിയാണ്. സ്വവർഗ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്ന cinema മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം വലിയ ചർച്ചയായി മാറുകയാണ്. മമ്മൂട്ടിയുടെ പ്രകടനവും കയ്യടി നേടുന്നു. Kaathal – The കോറിലൂടെ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് യുവനടി Anagha Ravi. നേരത്തെ ന്യൂ നോർമൽ എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ കയ്യടി നേടിയിരുന്നു. കാതലിൽ മമ്മൂട്ടിയുടെയും ജ്യോതികയുടെയും മകളായിട്ടാണ് അനഘ എത്തിയത്. ബൈസെക്ഷലാണ് താനെന്ന് നേരത്തെ തുറന്നു പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് അനഘ. ഇപ്പോഴിതാ താൻ സിനിമയിലേക്ക് എത്തിയതിനെക്കുറിച്ചും തന്റെ സെക്ഷുവാലിറ്റിയെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് അനഘ. Kaathal ഇത്രയും വലിയ ചർച്ചയാകുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അനഘ പറയുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അനഘയുടെ പ്രതികരണം. എന്നാൽ cinema പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നുവെന്ന് ഉറപ്പായിരുന്നു. കഥയും അത് അവതരിപ്പിച്ച രീതിയും ആളുകൾ സ്വീകരിക്കുമെന്ന് തോന്നിയിരുന്നുവെന്നും അനഘ അഭിപ്രായപ്പെടുന്നു. തന്റെ കഥാപാത്രവും ഇത്ര നന്നായി സ്വീകരിക്കപ്പെടുമെന്ന് കരുതിയില്ല എന്നാണ് അനഘ പറയുന്നത്. തന്റെ ന്യൂ നോർമൽ എന്ന ഹ്രസ്വചിത്രം കണ്ടാണ് ജിയോ ബേബി തന്നെ ചിത്രത്തിലേക്ക് വിളിക്കുന്നത് എന്നും അനഘ പറയുന്നുണ്ട്. കാതലിന്റെ പ്രമേയത്തെ അനുകൂലിക്കുന്നവർ മാത്രമല്ല, വിമർശിക്കുന്നവരുമുണ്ട്. ഇത്തരം അഭിപ്രായങ്ങളോടും അനഘ പ്രതികരിക്കുന്നു. എല്ലാവർക്കും സ്വന്തം അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നും എല്ലാ സിനിമയും എല്ലാവർക്കും ഇഷ്ടമാകണമെന്നില്ല എന്നുമാണ് അനഘ പറയുന്നത്. കൂടാതെ തന്റെ കുടുംബത്തിൽ തന്നെ സിനിമയോട് എതിർപ്പുള്ളവരുണ്ട് എന്നും അതൊക്കെ സ്വാഭാവികമാണ് എന്നും അനഘ പറയുന്നു. അതേസമയം താൻ ബൈസെക്ഷൽ ആണെന്ന് മുമ്പ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ പ്രതികരണത്തെ പിന്തുണയ്ക്കാത്തവരുണ്ട് എന്നും അനഘ വെളിപ്പെടുത്തുന്നു. എന്നാൽ പിന്തുണച്ചിട്ടും അതിനെ അതിശയോക്തിയായി കാണുന്നവരുണ്ട് എന്നും താരം പറയുന്നു. അപ്പോഴും അതിനെ നോർമലൈസ് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത് എന്നാണ് താരം പറയുന്നത്. തുറന്നു പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ തനിക്ക് മോശം കമന്റുകൾ കേൾക്കേണ്ടി വന്നിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തുന്നു. ചിലർക്ക് അംഗീകരിക്കാൻ മടിയുണ്ടാകും. അത്തരം അഭിപ്രായങ്ങളിൽ വിഷമമൊന്നുമില്ല. അതേസമയം താൻ ഇങ്ങനെയാണെന്ന് തിരിച്ചറിയുന്നത് വരെ അത്തരം റിലേഷൻഷിപ്പിനെ വെറുമൊരു തലത്തിലാണ് കണ്ടിരുന്നത് എന്നും അനഘ പറയുന്നു. ചിത്രത്തിലെ മമ്മൂട്ടിയുമായുള്ള അഭിനയത്തെക്കുറിച്ചും താരം പറയുന്നുണ്ട്. ബാസ്കറ്റ്ബോൾ കോർട്ടിലെ രംഗമായിരുന്നു മമ്മൂട്ടിക്കൊപ്പം ആദ്യം ചിത്രീകരിച്ചത്. മമ്മൂട്ടിയുടെ കൂടെയുള്ള ആ സമയം മറക്കാനാകില്ല. ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം കഥാപാത്രത്തിലേക്ക് മാറുന്നത് നേരിൽ കണ്ടുവെന്നാണ് താരം പറയുന്നത്. അതിന് തൊട്ടു മുൻപ് വരെ താൻ കണ്ടിരുന്ന ആളല്ല അപ്പോൾ അവിടെ ഇരിക്കുന്നത്. ശരിക്കും തന്റെ അപ്പയായി. കണ്ണിലെ തിളക്കം വരെ കാണാമായിരുന്നുവെന്നും അനഘ പറയുന്നു. അതൊരു മാജിക്കൽ മൊമെന്റ് ആയിരുന്നുവെന്നാണ് അനഘ പറയുന്നത്. മമ്മൂട്ടിക്കും ജ്യോതികയ്ക്കും പുറമെ സുധി കോഴിക്കോടും Kaathal – The കോറിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഏറെ മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് മമ്മൂട്ടി ചിത്രമായ Kaathal – The കോറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യോതിക നായികയായി എത്തുന്ന cinema എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്.